Koo Koo T V.
Sundarpur എന്നു പേരായ ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെയുള്ള ജനങ്ങൾ വളരെ സുന്ദരന്മാരായിരുന്നു. അവർക്ക് യാതൊരു തരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല.
ഞാൻ ഈ ഗ്രാമത്തിന്റെ തലവനാണ്. ഈ ഗ്രാമത്തിലെ ദൈവങ്ങളുടെ ഐശ്വര്യം എല്ലാം ഉണ്ട്. ഈ ഗ്രാമത്തിലെ ആർക്കും ഒരു വിഷമവും ഇല്ല, പിന്നെ ഒരു ദുഃഖവും ഇല്ല. പക്ഷേ ഈ ഗ്രാമത്തിലും ഒറ്റൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് ഈ ഗ്രാമത്തിൽ വയസ്സാവുന്നതാണ്. അതിൻ്റെ അർത്ഥം അത് എന്താണെന്ന് വെച്ചാൽ രാജേഷ്, ഈ ഗ്രാമത്തിലെ ദൈവങ്ങളുടെ ആശീർവാദം എത്ര ഉണ്ടെന്ന് പറയുന്നുണ്ടോ അതേപോലെ തന്നെ നിങ്ങളൊരു മറ്റൊരു കാര്യം ചിന്തിക്കണം. അപ്പോൾ അതെന്താണ്? അത് എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിൽ ആരും വൃത്തികേടായിട്ടുണ്ടാവില്ല.
പക്ഷേ ആരാണിവിടെ വിരൂപരായിട്ടുള്ളത്?
നമ്മളുടെ മുന്നോറുകൾ ഇപ്പോൾ വളരെ വയസ്സായിട്ടുണ്ട്. അവരെല്ലാവരുടെ നിന്നും നമ്മൾ ഗ്രാമത്തിലെ നമ്മൾ രക്ഷിക്കണം. നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലാതെ തന്നെ അവർ വൃത്തികേടായിട്ടുണ്ടാവും. നമ്മളവരെ ഗ്രാമത്തിൽ വിട്ട് പുറത്താക്കിയാൽ പിന്നെ അവരുടെ സ്ഥിതി എന്താവും? അവരുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ജീവനോട് നിൽക്കുന്നത്. നമ്മൾ അങ്ങനെ ചെയ്യാനേ പാടില്ല. ആ, പറഞ്ഞത് ശരിയാണ്. ഞാൻ ഈ കാര്യത്തിൽ കുറേ കാര്യം കഴിഞ്ഞിട്ടാണ് ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. നമ്മൾ അവരെല്ലാവർക്കും വേണ്ടിയാണ് ഗ്രാമത്തിൽ പുറത്തേക്ക് ഒരു വലിയ ആശ്രമം കെട്ടിക്കൊടുക്കണം. അതിനുശേഷം അവരടുത്ത് എല്ലാവരോട്ടും അങ്ങോട്ട് മാറാൻ പറയണം. ഒരു വർഷത്തിന് മാസം മാസം അവർക്ക് ഭക്ഷണത്തിലുള്ള കാശ് കൊടുക്കണം. ഈ കാര്യങ്ങളൊക്കെ ഈ വയസ്സായവർക്ക് അറിയാനേ പാടില്ല. നിങ്ങൾ ആദ്യം പോയിട്ട് പുതിയ ആശ്രമം കെട്ടാനുള്ള വഴിയൊക്കെ നോക്കാൻ തുടങ്ങിക്കോ. ചില മാസം കൊണ്ട് തന്നെ ആശ്രമമൊക്കെ തയ്യാറായിട്ടുണ്ടാവണം. എന്നാലേ എല്ലാം നല്ലതായിട്ടുണ്ടാവുള്ളൂ.
ഗ്രാമത്തലവൻ പറഞ്ഞത് കേട്ട് എല്ലാവരും ആ സ്ഥലത്തു നിന്നും പോയി. കുറച്ച് മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ആ ആശ്രമത്തിന്റെ പണി തീർന്നു. ഗ്രാമത്തലവൻ ആ ഗ്രാമത്തിലുള്ള വയസ്സായ ആളുകളെല്ലാം ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. അതിൽ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനും പിന്നെ മറ്റുള്ള ഒരുപാട് പേരുമുണ്ടായിരുന്നു. എല്ലാവരെയും ആശ്രമത്തിലേക്ക് അയച്ചു.
വരൂ അച്ഛാ, നിങ്ങളാണ് എല്ലാവർക്കായിട്ട് വലിയ തലവൻ. ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് മാസം മാസം എല്ലാ റേഷൻ സാധനവും തന്നേക്കും. മറ്റെല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ തരും. അതിനുശേഷം നിങ്ങളാണ് എല്ലാം നോക്കേണ്ടത്. മോനെ, നീ എൻ്റെ മകനല്ലേ? പിന്നെ നീ എടുത്തിരിക്കുന്ന ഈ തീരുമാനം വല്ലാതെ തെറ്റ് തന്നെയാണ്. ഭംഗിയായിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നിങ്ങളെല്ലാവർക്കും ഒരു അഹങ്കാരമുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം ഒരു ദിവസം തീർന്നു പോകും. <laughs> തീർച്ചയായിട്ടും അച്ഛാ, ഇതൊക്കെ ഞാൻ അങ്ങ് ഓർമ്മിച്ച് വെച്ചോളാം. ഇപ്പം ഞാൻ ഇവിടുന്ന് പുറപ്പെടുകയാണേ.
ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. ആശ്രമത്തിലുള്ള വൃദ്ധന്മാർ അവരുടെ മക്കളെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടേയിരുന്നു. ഈ വിഷമങ്ങളെല്ലാം മനസ്സിലിട്ട് ഇന്ന് മാലതി, അതായത് രാജേഷിന്റെ അമ്മ, വിജയുടെ അടുത്തേക്ക് വന്നു.
വിജയ് ചേട്ടാ, എനിക്ക് രാജേഷിനെ കാണണമെന്ന് വല്ലാതെ ആഗ്രഹം തോന്നുന്നു.
നീ എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ദിവ്യ? ആ കുട്ടികളൊക്കെ എന്താ ചെയ്തിട്ടുണ്ടെന്ന് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അതിനുശേഷവും.
പക്ഷെ അവര് നമ്മുടെ മക്കളല്ലേ? നമ്മൾ അവരെ എന്താ ചെയ്യാ? നിങ്ങളും ഒരു അച്ഛനല്ലേ?
<laughs> ശരി ശരി, നീ എങ്ങനെ ആലോചിക്കുന്നോ നമുക്കതുപോലെ തന്നെ ചെയ്യാം. ഇവിടെ എല്ലാത്തിനെക്കാട്ടും മുതലാളി എൻ്റെ മകനാണ്. അതുകൊണ്ട് ഇതിൽ പറയുന്നതിൽ എനിക്ക് ഒരു കുഴപ്പവും ഇല്ല.
ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അതല്ല. പക്ഷേ നമ്മുടെ മക്കള്, അവര് പറഞ്ഞത് കേട്ട് നമ്മൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ഇതിൽ എല്ലാവരും കുറ്റക്കാരാണ്.
അതെ, ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് അവിടെ പോയിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുത്താലും അപ്പൊ നമുക്ക് ഒരു പ്രശ്നം വരില്ല. കാരണം ഇപ്പോഴവരുടെ മനസ്സിൽ കുറേ അഹങ്കാരങ്ങളൊക്കെ ഉണ്ട്.
ശരി, ഞാൻ അങ്ങനെ പോയിട്ട് വരാം. ഈ കാട്ടിലെവിടെയെങ്കിലും ഏതെങ്കിലും മക്കളെ കണ്ടാൽ നല്ലതല്ലേ? മാലതി അവിടെ നിന്നും കാടിന്റെ സമീപത്തേക്ക് പോയി. വഴിനീളെ അവർ അവരുടെ മകനെ വിളിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവർ ഒരു തോട്ടത്തിലേക്കെത്തി. മാലതി ഇത് മുൻപ് കണ്ടിട്ടേയില്ല. അവിടെ ഒരുപാട് ചെടികളുമുണ്ടായിരുന്നു. മാത്രമല്ല, കാണുമ്പോൾ ചാണകം പോലെ തോന്നിക്കുന്ന ചില പദാർത്ഥങ്ങൾ, ചില ചെടികൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇത് ഇതൊക്കെ എന്താ? ഞാൻ ഈ കാട്ടിലേക്ക് എത്രയോ തവണ വന്നിരിക്കുന്നു. പക്ഷെ ഞാൻ ഇത്രയും നാൾ ഇതൊന്നും കണ്ടിട്ടേയില്ല. അപ്പോഴാണ് ആ തോട്ടത്തിൽ ഒരു ദേവി പ്രത്യക്ഷപ്പെട്ടത്. അമ്മേ, നമസ്കാരം. ഞാൻ ഈ തോട്ടത്തിൽ ജീവിക്കുന്ന ഒരു ദേവിയാണ്. ഇതിന്റെ പ്രഭാവം കൊണ്ടാണ് നിങ്ങളുടെ ഗ്രാമം മുഴുവൻ അഴകായിരിക്കുന്നത്, വ്യാധികളൊന്നും ഉണ്ടാവാത്തത്. അമ്മേ, അമ്മയ്ക്ക് ഒരുപാട് നന്ദി. നിങ്ങളെക്കൊണ്ടാണ് ഞങ്ങളുടെ ഗ്രാമം ഇത്രയും നന്നായി ഇരിക്കുന്നത്. ആ, അതെ, പക്ഷെ എനിക്കെന്താ തോന്നുന്നതെന്ന് വെച്ചാ എന്നെക്കൊണ്ട് അവർക്കെല്ലാവർക്കും അഹങ്കാരം വന്നൂന്ന്. പിന്നെ അവരെല്ലാവരും അവരെ അഹങ്കാരം കൊണ്ടാണ് നിങ്ങളെ എല്ലാവരും ഗ്രാമത്തിൽ നിന്നും പുറത്താക്കിയത്. ഇല്ല ഇല്ല ദേവി, അങ്ങനെയല്ല. ഞങ്ങൾ അവരെ വളർത്തിയതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ. കാരണങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അതിൽ ഒരു കാര്യം ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് രഹസ്യമായ ഈ തോട്ടം ഞാൻ നിങ്ങളുടെ കണ്ണിൽ കാണിച്ചു തന്നത്. പക്ഷെ ഈ ചാണകം പോലെ തോന്നുന്ന ഈ പദാർത്ഥം എന്താണ്? ഇത് ഈ തോട്ടത്തിലുള്ള പൂക്കൾ കൊണ്ടും മരങ്ങളും കൊണ്ടും ഉണ്ടാക്കപ്പെട്ട ഒരു അമൃതാണ്. ഇത് വൃദ്ധരായ എല്ലാവരെയും ചെറുപ്പക്കാരും ശക്തിയുള്ളവരുമാക്കി മാറ്റും. എന്താ? അത് സത്യാ? അതെ, നിങ്ങളുടെ ചുക്കിച്ചുളിവുകളെല്ലാം പോകും. മാത്രമല്ല, നിങ്ങളെല്ലാവരും വീണ്ടും സുന്ദരരായി മാറും. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ആ ഗ്രാമത്തിലേക്ക് പോകാൻ പറ്റുമോ? അതിനുള്ള ഉത്തരം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കുമായി മാറ്റിവെക്കുന്നു. നിങ്ങളുടെ തീരുമാനം എന്താണോ അതിനനുസരിച്ച് ഈ അവസരം ഉപയോഗിക്കൂ. ദേവത അവിടെ നിന്നും അപ്രത്യക്ഷയായി. മാലതി തന്റെ ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോയി. ആശ്രമത്തിൽ വിജയ് മരത്തിന്റെ കീഴിലിരിക്കുകയായിരുന്നു. മാലതി അവരുടെ സമീപത്തേക്ക് പോയി ആ അമൃതം കാണിച്ചുകൊടുത്തു.
ഇത് കണ്ടോ, നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കുള്ള പരിഹാരമാണ്.
കാണിക്ക്. അങ്ങനെ നമ്മുടെ ദുഃഖത്ത് പോക്കാൻ വേണ്ടി ആ ഇലയിലുള്ളിൽ എന്താണ് ഉള്ളത്? ഇത് കാണാൻ ഒരു ചാണകം പോലെ ഉണ്ടല്ലോ. പക്ഷേ ഇതിന്റെ മണം എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചാൽ ഇതിൽ കുറേ മൂലിക ഇല പോലെ ഉണ്ടല്ലോ. പക്ഷേ ഇതുകൊണ്ട് എന്തായിരിക്കും ഉണ്ടാവുക?
മാലതി വിജയോട് ദേവത പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു.
ഓ, ഭംഗിയാക്കുന്ന ഇലയാണോ?
അതെ, ഇത് നമ്മുടെ മുഖത്ത് പുരട്ടിയിട്ട് കുറച്ച് സമയം ഇരിക്കണം. അത് ഉണങ്ങിയതിന് ശേഷം അതെടുത്ത് മാറ്റണം.
അങ്ങനെയാണോ? പക്ഷേ മാലതി, എനിക്ക് അതിൽ താല്പര്യമില്ല. ഇത് പയൻപടുത്തിയിട്ട് നമുക്ക് ഗ്രാമത്തിലേക്ക് പോകാൻ പറ്റില്ല. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് നമ്മൾ ഗ്രാമത്തിലേക്ക് പോയാൽ ഈ കുട്ടികൾ എപ്പോഴും ഒന്നും പഠിക്കാൻ പോകുന്നേ ഇല്ല.
അതെ, നിങ്ങൾ പറയുന്നത് ശരിയാണ്. അപ്പോ ശരി, നിങ്ങൾ പറയുന്നത് പോലെ.
ശരിത്താ, ഈ ഇല എടുത്തിട്ട് ഞാൻ മുഖത്തിലേക്ക് ഇട്ട് നോക്കാം.
മാലതിയും വിജയും ആ അമൃത് മുഖത്ത് പുരട്ടി. രണ്ടുപേരുടെയും ചുളിവുകൾ മാറി. അവർ രണ്ടുപേരും മുൻപുള്ളതുപോലെയായി മാറി. അല്ല, നമ്മൾ പഴയതുപോലെ മാറി.
ആ അതെ, നമ്മളിപ്പോൾ വീണ്ടും യുവാവായി. പക്ഷേ ശബ്ദം മാത്രം വയസ്സായതുപോലെ ഉണ്ട്.
മാലതി ആ അമൃത് എടുത്തുകൊണ്ടുപോയി മറ്റുള്ളവർക്കെല്ലാവർക്കുമായി കൊടുത്തു. എല്ലാവരും ചെറുപ്പമായി മാറി. ഈ കാര്യങ്ങൾ സുന്ദർപൂർ ഗ്രാമത്തിലെ ഗ്രാമത്തലവൻ അറിഞ്ഞു. ഒരു പഞ്ചായത്ത് വിളിച്ചു.
ആ മൂലികയില ആശ്രമത്തിലുണ്ടാവാൻ പാടില്ല. ഈ സുന്ദർപൂർ ഗ്രാമത്തിലാണ് വെക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. ഈ അത്ഭുതമൊക്കെ കാട്ടിന് പുറത്താണ് കിട്ടിയിട്ടുണ്ടാവുക. അമ്മ കാട്ടിനുള്ളിൽ പോകുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോഴാണ് കിട്ടിയിട്ടുണ്ടാവുക. രാവിലെ കണ്ടപ്പോൾ അവർ വയസ്സായതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുറച്ചായിട്ട് അവർ മുഖത്തിലുള്ള എല്ലാ ചുരുക്കവും പോയിട്ടുണ്ട്. വരൂ, നമുക്ക് ആ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോയേക്കാം. കാരണം ആ വയസ്സായവരെ ഉപയോഗിക്കാനേ പാടില്ല. കാരണം അതെല്ലാം നമ്മളുടെ പോലെ ഭംഗിയുള്ളവർക്കാണ് കിട്ടേണ്ടത്, ആ കിഴവൻ കിഴവിക്കല്ല.
താങ്കൾ പറഞ്ഞത് ശരിയാണ്.
വരൂ, നമ്മളെല്ലാവരും പോവാം. രാജേഷ്മാര് പോയിക്കോ, പിന്നെ ഞങ്ങൾക്ക് വഴി കാണിച്ചതാ.
ഗ്രാമത്തലവനും അവരോട് കൂടെയുള്ളവരും കാടിന് സമീപത്തേക്ക് പോയി. പിന്നെ അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു പൂന്തോട്ടമുള്ളതും അവിടെ അമൃതുള്ളതും അത് ചാണകം പോലെ തോന്നിക്കുന്നതും.
ഇതാണോ ആ ഇല? ആ, കാണാൻ അതുപോലെയാണ് തോന്നുന്നത്. പക്ഷെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലല്ലോ.
പക്ഷേ ഇത് കാണുമ്പോൾ ചാണകം പോലെയുണ്ട്. ഇത് പുരട്ടുന്നത് നല്ലതാണെന്നാണോ?
ആ, എല്ലാവരും അതെടുത്തിട്ടേക്ക്.
നാലുപേരും അതെടുത്തു പുരട്ടി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും നാലുപേരുടെയും മുഖം അത് പുരട്ടിയതോടെ വൃദ്ധരൂപത്തിലുള്ളതായി മാറി. അപ്പോഴാണ് അവിടെ ഒരു ദേവി പ്രത്യക്ഷപ്പെട്ടത്. വിഡ്ഢികളായ മനുഷ്യരെ,
നിങ്ങളാരാണ്? നിങ്ങളാണോ എന്നെ ഇങ്ങനെ മാറ്റിയിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്?
നിങ്ങളെപ്പോലെ വിഡ്ഢികളായ കുറെ മനുഷ്യർ തങ്ങളുടെ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി ആശ്രമത്തിൽ കൊണ്ടുപോയി. നിങ്ങൾക്ക് ഇതിലും വലിയ ശിക്ഷ ഇനി വേറെ ഒന്നുമില്ല. പോ, ആദ്യം നിങ്ങൾ പോയി നിങ്ങളുടെ മാതാപിതാക്കളോട് ക്ഷമ ചോദിക്ക്. അവരാണ് നിങ്ങളോട് ക്ഷമിക്കേണ്ടത്.
പക്ഷെ ഇപ്പോൾ ഞങ്ങൾ വൃത്തികേടായി പോയല്ലോ. അവരെങ്ങനെയാ ഞങ്ങളെ ക്ഷമിക്കുക?
നിങ്ങൾ ഇനിയും പഠിച്ചില്ലേ? കുറച്ചു സമയത്തിനുള്ളിൽ ഈ തോട്ടം ഇവിടെ നിന്ന് മറയും. പോ, പോയി നിങ്ങളുടെ അച്ഛനമ്മമാരോട് മാപ്പപേക്ഷിക്ക്. ആദ്യം അവര് നിങ്ങളോട് ക്ഷമിക്കട്ടെ. ദേവിയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും തങ്ങളുടെ മാതാപിതാക്കളെ കാണാൻ പോയി. പുറത്ത് മാലതി, വിജയ്, പിന്നീട് മറ്റുള്ള വൃദ്ധന്മാരും ഉണ്ടായിരുന്നു. അവർ ഗ്രാമത്തലവനെയും മറ്റ് കുഞ്ഞുങ്ങളെയും കണ്ടു.
അച്ഛാ, കുട്ടികൾ നിങ്ങളുണ്ടല്ലോ, നിങ്ങളെല്ലാവരും എന്താ ആലോചിച്ചുകൊണ്ടിരുന്നത്? നിങ്ങളെല്ലാവരും വൃത്തികേടായതുകൊണ്ട് ഞങ്ങൾ നിന്നെ ക്ഷമിക്കില്ലെന്ന് വിചാരിച്ചോ? പക്ഷെ ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല. എല്ലാ അച്ഛനമ്മയും അവരുടെ കുട്ടികളുടെ മേലെ വളരെ സ്നേഹമാണ്.
പക്ഷെ എന്തു കാരണങ്ങൾ കൊണ്ടാണോ നിങ്ങൾ ഞങ്ങളെ ഗ്രാമത്തിൽ നിന്നും പുറത്താക്കിയത്? അത് ഒട്ടും ശരിയല്ല.
ആ, ഇതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ ക്ഷമിക്കാതെ ഇരിക്കുന്നത്. പക്ഷെ ഈ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ഈയൊരു സംഭവത്തോടു കൂടി എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കളോട് ക്ഷമിച്ചു. അങ്ങനെ കുറച്ചു മാസങ്ങൾക്ക് ശേഷം കാലാവസ്ഥയ്ക്കനുസരിച്ച് അവർ വീണ്ടും യുവാക്കളായി മാറി. വൃദ്ധരാണെങ്കിലോ അവരുടെ വയസ്സിനനുസരിച്ചും മാറി. കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ ഈ പാഠം പഠിപ്പിച്ചു കൊടുക്കണം. അതായത് മാതാപിതാക്കളുടെ വാത്സല്യം രൂപത്തിലോ ശക്തിയിലോ അല്ല. അങ്ങനെ നോക്കിയാൽ അത് സ്വാർത്ഥതയാണ്.
Koo Koo T V.